നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr ഉടെ പ്ലാന് അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ FC Barcelona യിലേക്ക് ചേക്കേറുക എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നു. കാറ്റലൻ മാധ്യമങ്ങൾ വ്യാപകമായിട്ട് റിപ്പോർട്ട് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അവരുദ്ധരിച്ചുകൊണ്ട് ചില ബ്രസീലിയൻ മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്യുന്നു. കദേനാസറിൻ്റെ ജേർണലിസ്റ്റ് സാൻഡി ഒവല്ലയാണ് ഇത്തരത്തിലൊരു നിരീക്ഷണം ഇപ്പോൾ നടത്തിയിട്ടുള്ളത്, Neymar ഉടെ പ്ലാനിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ അവരുദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാ Barca ഫാൻ പേജുകളിലൊക്കെ നിങ്ങൾക്കിപ്പോൾ ഇത് കാണാൻ പറ്റും. ചില ബ്രസീലിയൻ മാധ്യമങ്ങളിൽ പോലും കാണാം. അതുപോലെ തന്നെ കാറ്റലൻ മാധ്യമങ്ങൾ വ്യാപകമായിട്ട് ഇത് കൊടുക്കുന്നു. Neymar's dream is to get back in shape to return to Barcelona in the summer. അതായത് Neymar Jr ഇപ്പോൾ സാന്റോസിലേക്ക് പോയിരിക്കുന്നത് തൻ്റെ ആ ഷേപ്പ് തിരികെ പിടിക്കുക, തൻ്റെ ആ ഒരു ഫിസിക്കലായിട്ടുള്ള ഫിറ്റ്നസ് വീണ്ടെടുക്കുക, മികച്ച രൂപത്തിലേക്ക് മാറുക, എന്നിട്ട് അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ FC Barcelona യിലേക്ക് ചേക്കേറുക എന്നുള്ളതാണ് Neymar ആഗ്രഹിക്കുന്നത്. പക്ഷേ ക്ലബിൻ്റെ സ്റ്റാൻഡിങ് ഈ ഒരു വിഷയത്തിൽ എന്താണെന്നുള്ളത് ഇപ്പോൾ അൺസേർട്ടൻ ആണ്. ക്ലബ്ബ് അത്തരത്തിലൊരു നീക്കം നടത്തുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ് എന്നുകൂടി ഇപ്പോൾ സാൻഡി ഒവെല്ലെ പറയുന്നു. ചുരുക്കത്തിൽ Barca ക്ക് Neymar എ തിരികെ കൊണ്ടുവരിക എന്ന പ്ലാൻ ഉണ്ടോ എന്നുള്ളത് ഇപ്പോൾ ഉറപ്പില്ല. പക്ഷേ Neymar Jr ക്ക് യൂറോപ്പിലേക്ക് മടങ്ങി പോകാൻ തന്നെയാണ് ആഗ്രഹം. അതിനുവേണ്ടിയാണ് വെറും 5 മാസക്കാലത്തെ കരാറിൽ അദ്ദേഹം സാന്റോസിലേക്ക് എത്തിയിട്ടുള്ളത്. അവിടെ വെച്ച് തനിക്ക് അറിയാവുന്ന ആ ഒരു എൻവയോൺമെൻറ്റിൽ ഫിസിക്കൽ ആയിട്ടുള്ള തൻ്റെ പ്രശ്നങ്ങൾ തീർക്കുക, 100% ഫിറ്റ്നസ് തിരികെ പിടിക്കുക, തൻ്റെ മികവ് വീണ്ടും പുറത്തെടുക്കുക, അങ്ങനെ യൂറോപ്പിലേക്ക് പോവുക. യൂറോപ്പിലേക്ക് പോകുമ്പോൾ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ Barcelona തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അദ്ദേഹം ഫ്രീ ഏജൻ്റ് ആയിരിക്കും. അതുകൊണ്ട് Barca ക്ക് സൈനിങ് ചെയ്യണമെങ്കിൽ കാര്യങ്ങൾ ബുദ്ധിമുട്ടില്ലാതെ നടക്കും. അപ്പോൾ അത്തരത്തിലേക്ക് സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ് Neymar ഉദ്ദേശിക്കുന്നത്. പക്ഷേ Barca ക്ക് താരത്തെ വേണോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. ഇനിയിപ്പോൾ Barca അല്ലെങ്കിലും മറ്റേതെങ്കിലും യൂറോപ്യൻ ടീമിലേക്ക് Neymar Jr അടുത്ത സമ്മറിൽ ചേക്കേറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.